Good morning.
എന്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോടാ.
Rise and shine.
എന്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോടാ.
മുതിർന്നവരോട് അങ്ങനെ പെരുമാറാൻ പാടില്ല കുഞ്ഞുമോളെ.
ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
ബിഹേവ്. ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിരിക്കാന്ന് വിശ്വസിക്കുന്നു. കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്. മാരേജ് ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലായി പോയി. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ സുഖമാണ്. പക്ഷേ ഞങ്ങൾ കുറേ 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 കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ടായിട്ട്
പക്ഷെ എനിക്കതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എനിക്കൊരു മനസ്സമാധാനമുള്ള ഗൈസ്. മാരേജൊക്കെ ആയിട്ട് സത്യം സത്യം പറയുമല്ലോ, ഭയങ്കര സ്ട്രെസ്സാണ്.
എനിക്ക് നല്ല മനസ്സമാധാനമുണ്ട്. എനിക്ക് സ്ട്രെസ്സൊന്നുമില്ല,
കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്ട്, കുറേ അവിടെ നോക്കണം ഇവിടെ നോക്കണം, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ടായിട്ട് കുറച്ച് മൈൻഡ് ഔട്ടാണ്.
എനിക്കതിനൊന്നും ചെയ്യാനില്ല.
എന്നാൽ കൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കില്ലേ, അങ്ങനെയൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പം ഇന്നും വീട്ടിലെപ്പോഴും പണിക്കാരാണ് ഗൈസ്. അപ്പം വീട്ടിലും പണിക്കാരുണ്ട്. പിന്നെ നമുക്ക് ഹാളും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ട് ഗൈസ്. നിങ്ങളോട് പറയാൻ വേണ്ടി ഇങ്ങനെ വിങ്ങി പൊട്ടുകയാണ്. പക്ഷെ അതിനെ പറ്റിയൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല ഗൈസ്. ഇന്ന് വേറെ കുറേ പരിപാടികളുണ്ട്. കാരണം ഇന്ന് ആപ്പിൾ ഐഫോൺ റിലീസ് ചെയ്യുന്ന ഡേയും കൂടിയാണ്. ഇന്ന് രാത്രി ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ റിലീസ് ആയി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് രാത്രിയാണ് അത് സംഭവിക്കാൻ പോകണം. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി നിങ്ങൾക്ക് കാണാം. Okay, so wait for that. ഞാൻ ആ ഫോൺ എടുക്കുകയോ എടുക്കില്ല. എനിക്കിഷ്ടപ്പെട്ട ഇപ്പം എൻ്റെ കയ്യിലുള്ള ഫോൺ ഞാൻ എറിഞ്ഞ് പൊട്ടിക്കും ഗൈസ്. അതാണ് എൻ്റെ പ്ലാൻ.
എന്തിനാ എനിക്ക് തന്നോട് ഞാൻ ഇതിനെ വെയിറ്റ് ചെയ്യുന്നേ?
ഇല്ല, എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട് കേസ്. സോ അതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ വേറൊരു സാധനം കണ്ട്, ഇത് ഏതോ എന്താ പറയുക, ഇത് ആരാണ് കുഞ്ഞോ? ഇതൊക്കെ ഈ പെണ്ണിനെ കണ്ടെനിക്ക് ഓർമ്മ ഉണ്ടോ? Who is this girl? Oh no, oh oh oh, ഇത് ഇവിടെയാണ് ഇത്. ഓക്കെ, പക്ഷെ so better in photo. This is reality. കൂതറ face, this is നല്ല ഫേസ്, റൈറ്റ് അല്ലേ? പറയൂ കുഞ്ഞുമോൾ.
യെസ്.
പാട്ടിന്റെ മാരുണ്ട് ഞാൻ. ഇതിപ്പോ രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഇതാക്കണം. ഞാൻ ജസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് പോവാൻ നിൽക്കുകയാണ്. ഇന്ന് കുറച്ച് കലാപരിപാടികൾ നമുക്ക് ഔട്ട് സൈഡിലുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഞാൻ വിചാരിച്ച് ഒന്ന് സുന്ദരക്കുട്ടപ്പനാവാം. സോ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യാം. ഗൈസ്, നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് വെച്ചാൽ ഗാർണിയറിന്റെ men acno fight anti pimple face wash ആണ്. ഇതിന്റെ സ്കിന്നിന്റെ ഡൾനെസ് ഒക്കെ കുറച്ചിട്ട് ഫേസ് ഒക്കെ ഒന്ന് ബ്രൈറ്റ് ആക്കും. ബ്ലാക്ക് ചാർക്കോൾ ഇതിൽ ഉണ്ടായത് കൊണ്ട് നമ്മളെ ഫേസിലെ ഡസ്റ്റും അതുപോലെ തന്നെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്യും. നമ്മുടെ സ്കിൻ എപ്പോഴും ഫ്രഷും ക്ലീനും ആയിട്ട് നിലനിൽക്കാൻ സഹായിക്കും. സോ അമേസിംഗ് അല്ലേ? എന്തായാലും നമുക്കത് ഫേസ് വാഷ് യൂസ് ചെയ്തത്. ഗൈസ്, ഈ ഫേസ് വാഷ് ഭയങ്കര ജെന്റിലാണ് ഈ സ്കിന്നിലൊക്കെ. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓയിൽസും അതുപോലെ തന്നെ ഡേർട്സും ഒക്കെ ഭയങ്കര ഈസി ആയിട്ട് റിമൂവ് ചെയ്യും. പിന്നെ ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് സ്കിന്നിനും ഇത് പറ്റും. Oh my god guys, look at me. കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കലാപരിപാടിയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്തതിന്റെ പേരെന്താ വെച്ചാൽ ഗാർണിയറിന്റെ men acno fight anti pimple face wash ആണ്. ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് ജസ്റ്റ് പുറത്ത് പോവാണ്. വേറൊന്നല്ല, ഒരു കിടുക്കാച്ചി എന്ത് വാങ്ങാനാണ് കുഞ്ഞുമോൾ പറയൂ?
ഗൈസ്, എന്റെ ഓണ സെലിബ്രേഷൻ വരികയാണ് കോളേജിൽ. അപ്പൊ എല്ലാരും സാരിയൊക്കെയാണ് ഉടുക്കുന്നതെന്നാണ് കേട്ടത്.
കേട്ടതാ.
സോ എനിക്ക് എന്തേലും സാരി പോലത്തെ എന്തേലും.
സോ പറയൂ. ഡ്യൂഡി ഇന്ന് ഡ്യൂഡി ഒരു സാരി ഇട്ടിട്ട് ഡാൻസ് കളിച്ചാൽ കഴിച്ച്
അജി, അതെന്താണ്? നീ ആമസോണിൽ എന്താ സാധനം കൂടെ കൊണ്ടുവന്നിട്ട് ഞാനത് എടുക്കാൻ വെച്ച പാട്.
അത് അല്ലല്ല ആ ഡാൻസ് ആ ഷൂട്ടിന്റെ ഇടയിൽ സാരി അഴിഞ്ഞു വരെ പോയി ഗൈസ്. ഇത് ഭയങ്കര എനിക്ക് പേടിയാണ്.
അതെന്തോ ക്ലോത്താണ്, വൃത്തിയാണ് ക്ലോത്ത്.
ഇവള് സാരി ഉടുത്ത് അഴിഞ്ഞ എന്ത് ഇന്നവർ ഉടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയിണോ?
അടി ഞാൻ ജീൻസ് വല്ലതും ഇട്ടോളാം.
അത് ജീൻസും പാൻറ്റും ഇട്ടിട്ടാ. അപ്പം കുഴപ്പമില്ല, അപ്പം കുഴപ്പമില്ല.
അപ്പൊ അതിനിപ്പോ അതില് കാണും.
അത് അതിന് മോഡലായിക്കോളൂ.
അതെ,
ഇപ്പൊ നമ്മളിന്ന് പുറത്ത് പോയിട്ട് കുറെ സാരിയൊക്കെ നോക്കുന്നുണ്ട്. കഴിയാണേ വാങ്ങും, ഇല്ലെങ്കിൽ ഇവള് വേറെ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഇടില്ല.
ഇല്ലെങ്കിൽ ഞാൻ ഇടൂല, ഞാൻ പോവൂല കോളേജില്.
ആ കോളേജിൽ പോവില്ല.
ആ
സാരി കിട്ടിയാലേ അവള് കോളേജിന് പോവുള്ളൂ. ബൈ കോളേജ് ഓണ സെലിബ്രേഷൻ അല്ലേ, സോ നമ്മൾ സാരി വെക്കാൻ പോകും.
ആ
ഗൈസ്, നമ്മളിപ്പം ഇവിടെ എത്തിയിരിക്കുന്നു. കുഞ്ഞു, നീ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സ് ഞാൻ നിനക്ക് വാങ്ങിത്തരും. ഓക്കെ, ഓണത്തിനിടാൻ പറ്റിയ ഡ്രസ്സ് നോക്കിക്കോ. അവിടെ നോക്ക്, വൈറ്റ്.
ഓണത്തിന്
ഓണത്തിന് നമുക്ക് ബ്രൈഡൽ ഡ്രസ്സ് ഇട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും?
ബ്രൈഡൽ ഡ്രസ് ഇടാ ഓണത്തിന്.
ഇത് നോക്കൂ, ഇതെങ്ങനെ ഉണ്ടാവും ഓണത്തിന്? നല്ല ലക്ഷറി ആയി കിടക്കുന്നുണ്ടാവും.
ഇത്
നീ മാത്രം കോളേജിൽ ഇങ്ങനെ തിളങ്ങി കിടക്കും കുഞ്ഞുമ്പോ. അതാണ് നമുക്ക് വേണ്ടത്. ഇത് നോക്കൂ, ഇത് നോക്കൂ, അവിടെ ആ റെഡ് നോക്കൂ.
റെഡ് ഇടാ,
യാ, റെഡ് റെഡ് നിനക്ക് നല്ല ഭംഗിയുണ്ടാവും.
റെഡ് ആണ് ഇത്.
റെഡ് നോക്കൂ, red. Oh yeah, it's look so good.
അല്ലെങ്കിൽ ഇത് ഈ കളർ എനിക്ക് നല്ല രസമുണ്ടോ ഫേസിലേക്ക്, ഇങ്ങനത്തെ ഒരു കളറാ, ഓഫ് വൈറ്റ് പോലത്തെ.
ഓ ആടാ, ഇതോ ഈ പച്ച പച്ച നിനക്ക് ചേരും.
പക്ഷെ എനിക്ക് ചേരൂ. ആ
യാ, പക്ഷെ ഇതൊക്കെ വെയിറ്റ് ഉണ്ടാവും. നീ ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് ഓണത്തിന് ഡാൻസ് ഒന്നും കളിക്കാൻ കഴിയില്ല.
ഇല്ല, ഇതത്ര വെയിറ്റ് ഇല്ല.
That's a big problem.
ഓണത്തിന് ഞാൻ ഡാൻസ് കളിക്കുന്നില്ല.
പിന്നെ സദ്യ തിന്നാനാ?
തീറ്റിയാ സത്യ.
ഓക്കെ, അങ്ങനെയാണ് ഇതാക്കണ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്,
ഈ നെറ്റിൻ്റെ ഒക്കെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും. യാ, ഈ വർക്ക് കണ്ടില്ലേ, ഇതൊക്കെ ഇത് നല്ല ഭംഗിയുണ്ടാവും.
ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ.
സോ കുറേ സാധനങ്ങളുണ്ട്, സെലക്ട് ചെയ്യൂ.
അല്ല ഇങ്ങനെ
ഗൈസ്, ഞാനിത് പോത്തീസിൽ വന്നാണ്. അപ്പോൾ അവിടുത്തെ എസ്കലേറ്റർ എനിക്ക് ഭയങ്കര ഇതിൽ ഇഷ്ടപ്പെട്ടു. സൈബർ പങ്ക് പോലത്തുള്ള escalator is. Wow, what a beautiful escalator. Guys, ഞാൻ ഇതാക്കണ എസ്കലേറ്ററിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇതാക്കണ അതിലങ്ങനെ കയറി എന്താ ഇറങ്ങണ ഗൈസ്. കൊള്ള ഗൈസ്, പോത്തീസ് കൊള്ളട്ടെ ഗൈസ്. സോ ഹ്യൂജ്, കുറേ സംഭവങ്ങളിലൂടെ നോക്കിയാ ഭയങ്കര വലിയൊരു സാധനമല്ലേ. ഞങ്ങളെ കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഫസ്റ്റ് ടൈം ഇവിടെ എല്ലാ സാധനം.
യാ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോത്തീസിൽ വരുന്നത്.
ഇവൾക്ക് ഡ്രസ്സ് കിട്ടിയില്ല, സാരല്ല. ഇപ്പൊ സങ്കടം ഉണ്ടല്ലേ? ചെറിയ സങ്കടമല്ലേ? ചെറുതായിട്ട് ചെറുതായിട്ട്
ഒരുപാടുണ്ട്.
അങ്ങനെ തന്നെ ഗൈസ്. അപ്പൊ ഇവിടുന്ന് ഒരുപാട് സാരികൾ നോക്കുന്നുണ്ട്. സോ ഇതൊന്ന് വെച്ചോ കുഞ്ഞോളാ, ഇവൾക്ക് പച്ച വേണം.
ഞാൻ മറ്റേ ടൈപ്പ് വേണ്ട വെച്ചിട്ടാണ് എനിക്ക്.
സാരി ഫസ്റ്റ് ടൈം ആണ് എടുക്കണെന്നുള്ള ഓർമ്മ വേണം കേട്ടോ.
ആ അതുകൊണ്ട് ഇങ്ങനത്തെ ക്ലോത്തിലേക്ക് പോകുന്നത്.
ഓക്കെ, അഴിഞ്ഞു പോവരുതെന്ന് ഞാൻ പറഞ്ഞേ.
അതുകൊണ്ട് ഈ ക്ലോത്ത് ഇതാകുമ്പോ ഒതുങ്ങി നിന്നോളൂ.
ആ ഓക്കെ, ബ്ലാക്ക് ഒന്ന് നോക്ക്, ബ്ലാക്ക് വെച്ച് നോക്ക്, ഓരോന്നിനും വെച്ച് നോക്ക്. അതുപോലെ തന്നെ ഇവിടെ ഇതാക്കണ വേറൊരു ആ നോക്ക്, പേടിക്കണ്ട, നീ ഇട്ട് നോക്ക്.
അവിടെ നിക്ക്, എടുക്ക.
എനിക്ക് ഒന്ന് കാണിച്ചാ, ഇത് കാണിച്ചാ. ആ ഓക്കെ, ഇത്രേ ഉള്ളൂ. അത് നോക്കിയതാ. ബ്ലാക്ക് ഭയങ്കര ഓഫായി പോകുന്നു.
ആ ഗ്രീൻ രസമുണ്ട് അല്ലേ?
കളർ വെച്ചത്. യെസ്, ഇതൊക്കെയാണ് കളർ. കുഞ്ഞോളെ, ഓണത്തിന് തിളങ്ങി നിൽക്കണം. എല്ലാവരും പച്ചയും മഞ്ഞൊക്കെ ആക്കി ഇടുക, മനസ്സിലായില്ലേ? നീ ഓഫായി പോകരുത്, നല്ല കളർഫുൾ ആയിരുന്നു.
പച്ച മഞ്ഞിൽ എല്ലാരും വൈറ്റ് ഓഫ് വൈറ്റ് ഇടുക.
ആണാ?
ഓണത്തിന്റെ ടച്ച് അല്ലേ പിടിക്കുക. പക്ഷെ എനിക്ക് അങ്ങനത്തെ രസം കിട്ടുന്നില്ല ഇട്ടിട്ട്.
പക്ഷെ നിനക്കത് ഇപ്പൊ എത്ര ഗൈസ്, അറൗണ്ട് 2 മണിക്കൂറായി ഇവൾക്ക് വേണ്ടിയുള്ള സാധനം തരും, ഇതുവരെയായിട്ടും കിട്ടിയില്ല.
ഇത് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഇതിന് വേറെ ക്ലോത്താട്ടോ അല്ലേ?
ഇത് വേറെ ടൈപ്പാണ്.
കൊള്ളാം. സോ ഡ്രസ്സൊന്നും എടുത്തില്ല ഗൈസ്, അവൾക്ക് പ്രാന്താണ്. നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാക്കണ ഞാനേ കാനോൺ ഷോപ്പിൽ വന്നായിരുന്നു ഒരു ഫിൽറ്റർ വാങ്ങാൻ. നമ്മളെ 16 mm ലെൻസിന് മഴയല്ല, നല്ല വെയിലത്തൊക്കെ പോകുമ്പോൾ ഈ ഒരു ഫിൽറ്റർ വേണം ഗൈസ്, വേരിയബിൾ ഫിൽറ്ററാണ്. സോ ഈ സാധനം വാങ്ങാൻ വന്നായിരുന്നു. ഞാൻ കുഞ്ഞുവിനെ ഇതാക്കണ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നേരെ അങ്ങോട്ട് പോവാ guys. Okay, again quick update. ഇതാക്കണ ഞാനൊരു കട്ടൻ ചായ, ഞങ്ങൾ സുൽത്താൻ വീട്ടിലാണ്, ഒരു കട്ടൻ ഇട്ട് ജോഡിക്ക് ഇതാക്കണ.
സുൽത്താന്റെ വീട് നമ്മൾ റെസ്റ്റോറൻറ്റ് കയറിയില്ലേ ഫുഡ് കഴിക്കാന്?
ആണാ ഡ്രസ്സ് എടുത്തില്ലല്ലോ, അനക്ക് അങ്ങനെ തന്നെ വേണ്ടി, എൻ്റെ അഹങ്കാരാണ്, മനസ്സിലായില്ലേ, ഉരുപ്പ്. സോ ഞാൻ ചായ കുടിച്ചിട്ട് ഇറങ്ങി. ഈ കേസ് അപ്പം വീട്ടിലെത്തിയപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി, മൊത്തം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ അതൊരു ടെസ്റ്റും കൂടി യൂസ് ചെയ്തിട്ടായിരുന്നു പോയത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാ അറിയാം, നോക്കാം വീണ്ടും ഡള്ളായി തുടങ്ങി. സോ നമുക്കൊന്നും കൂടി ഫേസ് വാഷ് ചെയ്യേണ്ടതായിരിക്കുന്നു. ഗാർണിയറിൻ്റെ men acno fight anti pimple face wash use ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോൾ ഡേ ഉള്ള എന്താ പറയുക ഡൾനെസ്സും അതുപോലെ തന്നെ അക്യുമുലേഷൻസും ഒക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ dual extra double action face wash design to deep cleans the skin. അതുപോലെ തന്നെ ഓയിൽസ് ഒക്കെ റിമൂവ് ചെയ്യും, ഡസ്റ്റ് പൊല്യൂഷൻ റിമൂവ് ചെയ്യും. സോ പിന്നെ സെപ്റ്റംബർ 9 ആയിരുന്നു, അത് നമ്മളെ ആപ്പിൾ ഇവന്റ് ടൈം ആയിരുന്നു. ഞാൻ കണ്ട് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മൾ iPhone 16, 16 Plus, 16 Pro, 16 Pro Max, 16 Pro മാക്സിന് display വരുന്ന ഈ പ്രാവശ്യം 16.9 ആണ്. എൻ്റെ കാട്ടിലും കുറച്ചുകൂടി വലുതാണ്. ഇതാണ് എയർപോഡ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് പുതിയ എയർപോഡ്. എയർപോഡ് പ്രോ വേറെ ഉണ്ട്. സോ രണ്ട് തന്നെയാണ് ഇറങ്ങിയത്. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉള്ളതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതിനെന്തോ ചെറിയ എന്തോ അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. 16 Pro Max എന്നൊക്കെ പറയുമ്പോൾ ഇതാക്കണ ഈ സാധനങ്ങളൊക്കെയാണ് വന്നത് കേസ്, കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളൊക്കെയാണ് വന്നത്. കാര്യമായിട്ടൊരു ഫീച്ചേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേസ്. ഇതാ 4K 120 slow-mo, അത് സെറ്റാ, അതൊന്നും പറയാനില്ല, അത് സെറ്റാണ് ഗൈസ്. ബാക്കിയുള്ളതൊക്കെ ഡിസ്പ്ലേൻ്റെ വലിപ്പം കൂടിയത്, പിന്നെ 2 ഇരട്ടി ഫാസ്റ്റ്, അതൊക്കെ നമുക്ക് അറിയുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ അറിയാം, ഇതാക്കണം, ഇതിൻ്റെ റേറ്റ് ഇതാക്കണം $999. ഇവിടെ വരുമ്പോൾ റേറ്റ് മാറട്ടെ, ഈ കണ്ടതൊന്നും ആയിരിക്കില്ല, വേറെ ലെവല് രീതിയിലുള്ള റേറ്റ് ആയിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. പക്ഷേ ഇതാണ് അവസ്ഥ. ആകെ 4K 120 FPS മാത്രം നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മെയിനായിട്ട് ഇതാക്കണ ഇപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് വന്ന ചേഞ്ച് എന്ന് പറയുമ്പോൾ ഈ സാധനം ഇതാക്കണ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ബട്ടൺ വന്നിട്ടുണ്ട് ക്വിക്ക് ആക്സസിന്. അതായത് നമുക്കത് ക്ലിക്ക് ചെയ്താൽ ക്യാമറ ഓൺ ആവും. പഴയ നമ്മുടെ സോണി എക്സ്പീരിയ ആ ടൈപ്പ് ഫോണിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സ്വിച്ചിന് പകരം നമുക്കത് അമർത്തും ചെയ്യാം, അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നീക്കും ചെയ്യാം. ഒക്കെ അതിപ്പോൾ ഇതാക്കണ ഇതിൽ കാണിച്ചിരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഇതിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ ക്യാമറ വരും. എന്നിട്ട് എന്താണോ വേണ്ടത് വെച്ചാൽ ഇപ്പം ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ച് ഇതെന്താണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സാധനം ആൻഡ്രോയിഡിൽ ഇറങ്ങിയിട്ട് കുറേ കാലമായി, നമ്മളെ ChatGPT ഇറങ്ങിയിട്ട് കുറേ കാലമായി. നമ്മളിപ്പോൾ ആമസോണിലൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ എന്താണ് ഏതാണെന്ന് പറഞ്ഞിട്ടില്ലേ. ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ആപ്പച്ചർ ഇവിടെ ഇങ്ങനെ നീക്കി മാറ്റാം. അതൊക്കെയാണ് ഓപ്ഷൻസ്. സോ ഇനി എന്തായാലും പോയി കടന്നുറങ്ങട്ടെ. 4K 120 is the new feature of iPhone 16 Pro Max case. പിന്നെ സിരി, ആപ്പിൾ ഇന്റലിജൻസ് അങ്ങനത്തെ കുറേ സാധനമുണ്ട്. അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ കിട്ടും. സോ ഞാൻ പോയി കടന്നുറങ്ങട്ടെ.